40 LB സൺലൈൻ്റെ ലൈന്, സർഗോസ ഫാൻറ്റം പവറിൻ്റെ 10 ഫീറ്റ് റോഡ്. ഇതായിരുന്നു ഇന്ന് ഉപയോഗിച്ചിരുന്ന ഇൻസ്ട്രുമെൻറ്റ്.
എൻ്റെ അടുത്ത് ഏറ്റവും ടേസ്റ്റുള്ള മീൻ ഏതെന്ന് ചോദിച്ചാൽ ഞാൻ ഹമൂർ എന്നേ പറയുള്ളൂ. ഇത് ഹമൂറിൻ്റെ കുട്ടിയാണ് കേട്ടോ ഇതിനടിയിൽ നിൽക്കുന്നത്.
അരക്കിലോ വലിപ്പമുള്ള ചെമ്പല്ലി. ഇപ്പോൾ അടിച്ചിട്ട് കിട്ടിയത് സീമാൻ്റെ ഷാഡിലാണേ. കണ്ടോ, ഇതിലാണ് കയറിയിരിക്കുന്നത്. നൈറ്റ് ഫിഷിങ്ങിനായിട്ട് ഇറങ്ങിയതാണ്. ഇതാണ് കടലിലാണ്, നൈറ്റ് ഫിഷിംഗ് ആണ്. അപ്പോൾ ചെറിയൊരു ചെമ്പല്ലി കിട്ടിയിട്ടുണ്ട്. നമുക്കിനി അടുത്തെന്ത് കിട്ടുമെന്ന് നോക്കാം. നമ്മൾ ട്രൈ ചെയ്യുകയാണ്, നമുക്ക് നോക്കാം.
കണ്ടോ, ചേട്ടന്മാരൊന്നും ലൈറ്റ് ഇടാതെയാണ് ബോട്ടിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. വെറുതെ ആ ഇൻഡിക്കേറ്റർ ലൈറ്റ് മാത്രം കത്തിച്ചുകൊണ്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എങ്ങനെ കാണുന്നുണ്ടോ ആവോ. ഇത് വേറൊരു കൂട്ടരാണ് കേട്ടോ. ഇവർക്ക് ലൈറ്റൊക്കെ ഉണ്ട്. അങ്ങനെ മിന്നിച്ചുകൊണ്ട് പോവുകയാണ് എല്ലാവരും കൂടി.
ഇന്നൊരു മീൻ മാത്രമേ കിട്ടിയുള്ളൂ. നല്ല തെളിച്ചുള്ള വെള്ളം. അപ്പോൾ ഇനിയൊന്ന് ജസ്റ്റായിട്ടൊന്ന് കലങ്ങണം. കലങ്ങുമ്പോൾ മാത്രമേ നമുക്ക് ഫിഷിൻ്റെ ആക്ടിവിറ്റി കുറച്ച് കൂടുതലായിട്ട് കിട്ടുകയുള്ളൂ. ആ സമയത്ത് കുറച്ചധികം മീനുകൾ നമുക്ക് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇന്ന് ഇപ്പം നിങ്ങൾ നിർത്തുകയാണ്. മണി ഏകദേശം 10:30 കഴിഞ്ഞു.
ഇന്നലെ രാത്രി പിടിച്ച ചെമ്പല്ലിയാണേ. ഇത് കഴുകി ക്ലീനാക്കിയിട്ട് നമുക്കൊരു മീൻ കറി വയ്ക്കാം. മീൻ പിടിച്ച് എത്രയും പെട്ടെന്ന് കറി വയ്ക്കുന്നതായിരിക്കും നല്ലത്, അല്ലെങ്കിൽ ടേസ്റ്റൊക്കെ മാറിപ്പോവും. നോർമലായിട്ടുള്ള കറിയാണ് വയ്ക്കാൻ പോകുന്നത്. അരപ്പിനായിട്ട് തേങ്ങ, മുളക്, മല്ലി, മഞ്ഞൾ, ഉലുവ, ചെറിയ ഉള്ളി എന്നിവ ചേർത്ത് അടിച്ചെടുത്തതാണ്. കല്ലുപ്പാണ് ചേർക്കുന്നത്. അരപ്പുണ്ടാക്കിയ ജാറിൽ തന്നെ ആവശ്യത്തിന് വെള്ളവും എടുത്ത് ഇതിൽ ചേർക്കാം. അടുത്തായി ചേർക്കേണ്ടത് കാന്താരി മുളകാണ്. എരിവിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. 2 തണ്ട് കറിവേപ്പില കൂടെ ചേർക്കാം. ശേഷം ഒന്ന് ഇളക്കി യോജിപ്പിക്കാം എല്ലാം കൂടി. എന്നിട്ട് ഇവയെല്ലാം കൂടെ അടച്ചു വെച്ചിട്ട് 10 മുതൽ 12 മിനിറ്റ് വരെ തിളപ്പിക്കാം. ടേസ്റ്റി നോർമൽ നാടൻ മീൻ കറി റെഡി. മീനിൻ്റെ തലയും കണ്ണുമൊക്കെ ആദ്യം തന്നെ പ്രീ ബുക്ക് ചെയ്തൊരാളുണ്ട് ഇവിടെ, വേദാന്താണ്. അവനതൊക്കെ വേണം. മീൻ കഴുകി തുടങ്ങിയപ്പോൾ തന്നെ പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരുന്നതാണ്. ഇനിയും മീൻ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ, മീനും തലയും കൊടുത്തില്ലെങ്കിൽ അവൻ ചട്ടി തള്ളിയിടുമെന്നുള്ള കാര്യം സംശയം വേണ്ട. അപ്പോൾ see next video guys, bye.